കേരള ബാങ്കിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ സഹകരണ മേഖലയിലെ വിവിധ പ്രതിനിധികൾ ഏറാമല ബാങ്കിന്റെ കോക്കനട്ട് കോംപ്ലക്സ് സന്ദർശിച്ചു. സഹകരണ രംഗത്ത് ഏറാമല ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ കേരളത്തിലെ സഹകാരികൾ മുഴുവൻ ഏറെ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് എന്ന് ഇവർ പറഞ്ഞു.
നബാർഡിന്റെ ആഭിമുഖ്യത്തിൽ എക്സ്പോഷർ വിസിറ്റിന്റെ ഭാഗമായാണ് കേരള ബാങ്കിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, കേരള ബാങ്ക് ഭരണസമിതി അംഗം, കേരള ബാങ്ക് ഉദ്യോഗസ്ഥർ തുടങ്ങിയ മുപ്പത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം ഏറാമല സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള ഏറാമല കോക്കനട്ട് കോംപ്ലക്സ് സന്ദർശിച്ചത്. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉപയോഗിച്ച് വിജയകരമായും ലാഭകരമായും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായാണ് സംഘങ്ങൾ ഏറാമല കോക്കനട്ട് കോംപ്ലക്സിൽ എത്തിയത്. ഇവിടെ നിന്നും ഉൽപ്പാദിച്ചു വരുന്ന മയൂരം വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ചും ഇവരിൽ നിന്നും ഏറെ പ്രശംസ പിടിച്ചുപറ്റി. മണിക്കൂറുകളോളം ഇവിടെ ചെലവഴിച്ച സംഘം ബാങ്കിന്റെ എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും മറ്റ് സഹകരണ സ്ഥാപനങ്ങൾക്ക് ഏറാമല ബാങ്ക് വലിയൊരു മാതൃകയാണെന്നും ഇവർ അഭിപ്രായപ്പെട്ടു.
ഏഹ് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ വന്നത്. ആ പ്രതീക്ഷ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അത് ഏഹ് കിട്ടി എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, പാക്സസ് എം എസ് സി എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, എ I fund കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നല്ല നിലയിൽ അത് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഈ ഏറാമല സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ ഒരു ഏഹ് സ്ഥാപനം ഇന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കൊണ്ട് ഏഹ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്, ഇത് ഏഹ് സാധാരണ നാട്ടിലുള്ള നമ്മുടെ കർഷകരുടെ ഈ ഏഹ് തേങ്ങ ശേഖരിച്ചുകൊണ്ട് അത് അതിൻ്റെ പല ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ഏഹ് നാട്ടിലും അതേപോലെ തന്നെ വിദേശത്തേക്ക് അടക്കം കയറ്റുമതി ചെയ്യുന്ന രീതിയിലേക്ക് ഈ സ്ഥാപനം വലിയ രീതിയിലുള്ള ഏഹ് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
അതിൽ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല പ്രോജക്റ്റുകളിലൊന്നായ ഏറാമല സർവീസ് സഹകരണ ബാങ്കിൻ്റെ കോക്കനട്ട് കോംപ്ലക്സിലാണ് ഞങ്ങളിന്നുള്ളത്. ഇന്ന് ഇന്ന് നാട്ടിൽ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ബ്രാൻഡ് വെളിച്ചെണ്ണകളിൽ ഒന്നായ മയൂരത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഏറാമല ബാങ്കാണ്. അപ്പോൾ ഇന്ന് ഈ പാക്സാസ് എം എസ് സി അല്ലെങ്കിൽ എ എഫ് പ്രോജക്റ്റ് എന്ന് പറയുന്ന നബാർഡിൻ്റെ സ്കീമിൽ ഉൾപ്പെടുന്ന സഹകാരികളാണ് ഇന്നിവിടെ സന്ദർശിക്കുന്നത്. അവർക്ക് ഈ പ്രോജക്റ്റ് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുള്ള ഒരു വേദിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഏറാമലയുടെ പ്രോഡക്റ്റുകൾ ഇന്ന് വിദേശത്തും എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഉൾക്കാഴ്ച നമ്മുടെ സഹകാരികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഈ ഒരു സന്ദർശന പരിപാടി നബാർഡിൻ്റെ ധനസഹായത്തോടുകൂടി നടത്തുന്നത്.
വളരെ പ്രസിദ്ധിയാർജിച്ച തേങ്ങയാണ്. ഇപ്പോൾ നാളികേര കർഷകർ ഇപ്പോൾ അനുഭവിക്കുന്ന ഒത്തിരി ദുരിതങ്ങളുണ്ട്, വിലത്തകർച്ച ഉൾപ്പെടെ. പക്ഷെ അവർക്കൊക്കെ ഒരു താങ്ങായി തണലായി ഏറാമല സർവീസ് മാറി ബാങ്ക് മാറിയിരിക്കുകയാണ്. കാരണം മാർക്കറ്റിനെക്കാട്ടും കൂടുതൽ വില നൽകി ഇത് ശേഖരിക്കാൻ വഴി നല്ല ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള ഉൽപ്പന്നം ഉണ്ടാക്കിയാണ്. അതുകൂടാതെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മറ്റൊരു ദുരന്തമാണ് ഭക്ഷ്യവസ്തുക്കളുടെ മായം ചേർക്കൽ. ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് നാട്ടിൽ കിട്ടാനില്ല. ഇവിടെ ഓരോ തേങ്ങയും പരിശോധിച്ചിട്ടാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും ചെറിയ ഒരു കേടുപാടുള്ള തേങ്ങ മാറ്റി അത് വിളക്കെണ്ണയാക്കി മാറ്റിയിട്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അത്തരം അങ്ങനെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള തേങ്ങ സംഭ ശേഖരിച്ച് ഉൽപ്പന്നങ്ങൾ നാട്ടിലെ ജനങ്ങൾക്കും നമ്മുടെ വിദേശത്തടക്കം എത്തിക്കുന്ന ഈ ബാങ്കിൻ്റെ ഈ പ്രവർത്തനം വളരെ മാതൃകാപരമാണ്.
ഇന്ന് കണ്ണൂരിനെ സെലക്ട് ചെയ്തു രണ്ട് ദിവസത്തെ പരിപാടിക്ക്. അപ്പോൾ ഈ മാർച്ച് മാസം ഈ തിരക്കിട്ട വേളയിൽ നമ്മുടെ ആദ്യത്തെ പേര് വന്നത് നമ്മുടെ എവിടെ സന്ദർശിക്കണം എന്നുള്ളത് ഇപ്പോൾ ഏറാമല ബാങ്കിനെയാണ്. ഞാൻ കോഴിക്കോടും വർക്ക് ചെയ്തുകൊണ്ട് ഏറാമല ബാങ്കിനെ പറ്റി എനിക്ക് ഏറെ അറിയാം. ബാങ്കിങ് ബിസിനസ്സിലായാലും ഇതര ബിസിനസ്സിലായാലും ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരള ബാങ്കിൻ്റെ അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു ബാങ്കാണ് ഏറാമല ബാങ്ക്. അതിൻ്റെ സെക്രട്ടറി ചെയർമാൻ എന്ന് പറയുന്നത് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയപ്പെടുന്നതാണ്. നമ്മുടെ PACS M S C A F കൊണ്ടുവന്നത് തന്നെ ഈ നാട്ടിലുള്ള വിവിധ തരങ്ങളായ പ്രൊജക്റ്റുകൾ കൊണ്ടുവന്ന് അതിന് കേരള ബാങ്ക് ധനസഹായം നൽകി ഈ നാട്ടിൽ തന്നെ അത് ഉപയോഗപ്പെടുത്തി നാടിൻ്റെ സർവനോ സർവതോമുഖമായ വികസനത്തിന് വേണ്ടിയാണ് ഈ പ്രൊജക്റ്റിനെ കൊണ്ടുവന്നത്. അതിൽ ഏറാമല ബാങ്ക് ഏറെ സക്സസ് ആണ്. ഞങ്ങളുടെ കൂടെ കണ്ണൂരിൽ നിന്ന് വന്ന പാക്സ് സെക്രട്ടറിമാർക്കും അതുപോലെ ഡയറക്ടേഴ്സിനും ഇതൊരു നല്ല അനുഭവമായിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് നല്ല നല്ല പ്രൊജക്റ്റുകൾ കണ്ണൂരുണ്ട്. അത് ഇനിയും എങ്ങനെ സക്സസ് ആക്കണമെന്നാണ് നമ്മുടെ ഉദ്ദേശം.
മാറിയിട്ടുണ്ട്.
Bank chairman Manayath Chandran, general manager T K Vinodan, K K Babu, K K Nanu, Nishanth M K, Rakesh K K എന്നിവർ ചേർന്നാണ് പ്രതിനിധികളെ സ്വീകരിച്ചത്.
കേന്ദ്ര ഗവൺമെൻറ് നബാർഡ് മുഖാന്തരം അവതരിപ്പിച്ച പദ്ധതിയാണ് പാക്സ് എസ് എം എസ് സി. അതേപോലെ തന്നെ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ വിനിയോഗവും. എ ഇ എഫിൻ്റെ പലിശ ഒരു ശതമാനമാണ്. പാക്സ് എം എസ് സി ലോണിൻ്റെ പലിശ നാല് ശതമാനമാണ്. ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കർഷകർക്ക് ഉയർന്ന വരുമാനം നൽകുകയും വൈവിധ്യവൽക്കരണത്തിലൂടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില സംജാതമാവുകയും പ്യൂരിറ്റിയുള്ള, വിശുദ്ധിയുള്ള, പരിശുദ്ധിയുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. കേന്ദ്ര ഗവൺമെൻറ് അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച ഒരു ജില്ല ഒരു ഉൽപ്പന്നം, അതിൽ കോഴിക്കോട് ജില്ല തിരഞ്ഞെടുത്തിട്ടുള്ളത് നാളികേരമാണ്. ഞാൻ കെ ആർ എഫിൻ്റെ ചെയർമാനായിരുന്ന അവസരത്തിൽ അവിടുത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് എന്തുകൊണ്ട് നാളികേര വിലത്തകർച്ചയെ അതിജീവിച്ചുകൂടാ എന്നാലോചിച്ചിട്ടാണ് ഏറാമലയിൽ കോക്കനട്ട് കോംപ്ലക്സ് ആരംഭിച്ചത്. ഇവിടെയുള്ള നാളികേര കർഷകരിൽ നിന്ന് നേരിട്ട് നാളികേരം സംഭരിക്കുക, മാർക്കറ്റ് വിലയേക്കാൾ ഒരു രൂപ രണ്ട് രൂപ കിലോവിന് കൂടുതൽ കൊടുക്കുക.
എന്നിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഹൈജനിക്കായി ഞങ്ങൾ വെളിച്ചെണ്ണയും അതുപോലെ അഞ്ച് തരം ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുകയാണ്.